Hello, ഇത് ഞാനും അമ്മയും കൂടെ ഗുരുവായൂർ പോയൊരു വ്ളോഗാണ്. ഇതിൽ യൂട്യൂബിൻ്റെ ഷോർട്സ് വീഡിയോ ഫോമാറ്റിലും അതുപോലെ നോർമൽ വീഡിയോ ഫോമാറ്റിലുമുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കമ്പൈൻ ചെയ്തൊരു വ്ളോഗാണ്. ആക്ച്വലി നമ്മൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ഡേ അവിടെ സ്റ്റേ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് ലോങ് വീഡിയോ ആയിട്ട് ചെയ്യണേ, ജസ്റ്റ് ഒരു മെമ്മറിക്ക്. അപ്പോൾ നമ്മൾ ഈവനിങ് ആണ് അവിടെ എത്തിയത്, കുറച്ച് ലേറ്റായി. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് പുറത്തുനിന്ന് തൊഴുത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. നമ്മൾ മസാല ദോശയും ചായയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. രാത്രി ഏകദേശം ഒരു 8:30 9 ആ ഒരു സമയമായി. പിന്നെ നമ്മൾ അവിടേക്ക് കുറച്ച് അമ്പലത്തിൻ്റെ ആ ഒരു വൈബൊക്കെ പിടിച്ച് നമ്മൾ നടന്നു. നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള റൂമൊക്കെ അന്വേഷിച്ചു. പിന്നെ നാളെയാണല്ലോ ദർശനം, സോ നമ്മൾ ഡ്രസ്സ് വേറെ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഒന്നും പ്ലാൻ ചെയ്യാതെ ചുമ്മാ ഒരു ഫോണും അത്യാവശ്യം വേണ്ട ഒരു ലിപ്സ്റ്റിക്കും മാത്രം എടുത്തിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നാളത്തേക്ക് വേണ്ട ഡ്രസ്സൊക്കെ അവിടെ അടുത്തുള്ള കുഞ്ഞു കുഞ്ഞു ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തു. ബൈ ലക്ക് എനിക്ക് കറക്റ്റ് സൈസ്, ഒരു ഓൾമോസ്റ്റ് കറക്റ്റ് സൈസിലുള്ളൊരു ബ്ലൗസും പിന്നെ ഒരു ചെറിയ സെറ്റ് മുണ്ടും അങ്ങനെയൊക്കെ നമ്മൾ എടുത്തു. അമ്മയ്ക്കൊരു ചുരിദാറിൻ്റെ ഒരു ടോപ്പൊക്കെ എടുത്തു, ഒരു ഷോൾ എടുത്തു. അങ്ങനെ നമ്മൾ അതെല്ലാം പർച്ചേസ് ചെയ്തിട്ട് പിന്നെ കുറച്ച് നമുക്ക് എസെൻഷ്യൽ സാധനങ്ങൾ, ഇപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ എല്ലാത്തിൻ്റെയും സാഷ നമ്മൾ വാങ്ങിച്ചു. എന്നിട്ട് നമ്മൾ റൂം പിന്നെയും സെർച്ചിങ്ങിലാണ്. പിന്നെ നല്ല തിരക്കായിരുന്നു ഗുരുവായൂർ, അതുകൊണ്ട് തന്നെ റൂംസൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ഫുള്ളായിരുന്നു. പിന്നെ നമുക്ക് ആ കോമ്പൗണ്ട് വിട്ട് പോവുകയും ചെയ്യണ്ടായിരുന്നു. സോ നമ്മൾ ആ കോമ്പൗണ്ടിനുള്ളിൽ തന്നെയാണ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഫൈനലി ഒരു ലോഡ്ജ് നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിനേക്കാളും ബെസ്റ്റ് ഓപ്ഷൻ ഉണ്ടോ എന്ന് സെർച്ച് ചെയ്തിട്ട് വരുമായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഈ QR code scan ചെയ്തിട്ടുള്ള ആ ഒരു നേർച്ചയിടുന്ന ആ ഒരു സംഭവം കണ്ടത്. അതിലെ ഗുരുവായൂരപ്പനെ കാണാൻ ഭയങ്കര ഡിവൈൻ ആയിരുന്നേ. ആ ഒരു അതൊക്കെ കണ്ടിരിക്കുമ്പോഴാണ് അവിടെ ശീവേലി നടക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ശീവേലി പോകുന്നതും കൂടെ ഒന്ന് തൊഴുതു. ആ ഒരു ഭയങ്കര എന്താ പറയുക, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മൊമെൻറ്റ്സ് ആയിരുന്നു കേട്ടോ അതൊക്കെ. ഭയങ്കര ഡിവൈൻ, ഭയങ്കര പ്യുവർ. പിന്നെ ആ ഒരു വൈബ്, അത്രയും ആൾക്കാർ ഒത്തിരി പേരുണ്ടായിരുന്നു. ഇതൊരു സാറ്റർഡേ ആണ്. സാറ്റർഡേ നൈറ്റ് ഒരു 9:30 ഒക്കെ ആയപ്പോഴായ ഒരു ടൈമിലായിരുന്നു. പിന്നെ നമ്മളവിടെ ഭരതനാട്യം അങ്ങനെ കുറച്ച് പെർഫോമൻസൊക്കെ ഉണ്ടായിരുന്നു. കുച്ചിപ്പുടി അങ്ങനെ കുറച്ച് പെർഫോമൻസ് ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ടൈം അതൊക്കെ ഒന്ന് കണ്ടിട്ട് പിന്നെ നമ്മൾ ടയർഡായിരുന്നു. അപ്പോൾ നമുക്ക് മോർണിംഗ് ഒത്തിരി നേരത്തെ എഴുന്നേൽക്കണം. അപ്പോൾ നമ്മൾ പയ്യെ നമ്മുടെ റൂമിലേക്ക് നടന്നു, ചെക്ക് ഇൻ ചെയ്തു. ഇതൊരു കുഞ്ഞു റൂമാണ് കേട്ടോ. ഇത് ഗുരുവായൂർ നമ്മുടെ ഊട്ട് നമുക്ക് എന്താ പറയുക, ഒരു നിവേദ്യം ഊണൊക്കെ കിട്ടുമല്ലോ, ആ സ്ഥലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു ഈ ഒരു ലോഡ്ജ് വന്നിട്ട്. ജയശ്രീ ലോഡ്ജ് എന്നായിരുന്നു പേര്. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. അതിൻ്റെ കസ്റ്റമർ സർവീസ് ലൈക്ക് ആ ഒരു ഹോസ്പിറ്റാലിറ്റി ഒക്കെ നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഞാനും മമ്മിയും ഇന്ന് നിങ്ങളോട് ഗുഡ് നൈറ്റ് പറയുകയാണ്. The next morning നമ്മൾ റെഡിയായിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു 3:45 ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങി അമ്പലത്തിലെത്തി. അപ്പോഴത്തേക്കും ക്യൂ ഒരു 2-3 നടയുടെ അപ്പുറത്ത് റോട്ടിൽ നിന്നേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പയ്യെ അങ്ങോട്ടേക്ക് പോവാണ്. നമ്മൾ ആ ടൈമിൽ ജസ്റ്റ് ഒരു വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ പോയി. പിന്നെ നമ്മൾ ഫോൺ കൊണ്ട് ക്ലോക്ക് റൂമിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുമല്ലോ. നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ സ്മാർട്ട് വാച്ച്, ഫോൺ, വാലറ്റ് ഇതൊന്നും നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ അതായിട്ട് പോകാൻ വേണ്ടി പറ്റില്ല. സോ നമ്മളത് ക്ലോക്ക് റൂമിൽ കൊണ്ട് വെക്കാൻ വേണ്ടി പോയി. അവിടെ നല്ല ക്യൂ ഉണ്ടായിരുന്നു, അവിടെ വെച്ചു. പിന്നെ നമ്മൾ ആ ഒരു ക്യൂ ഒക്കെ കഴിഞ്ഞ് ദർശനമൊക്കെ കഴിഞ്ഞ് വരുന്ന ഞങ്ങളെയാണ് കാണുന്നത്. നല്ല വെയിലായിരുന്നു കേട്ടോ. ഓൾമോസ്റ്റ് ഒരു 3:45 AM നമ്മൾ ക്യൂവിൽ കയറിയിട്ട് ഒരു 10 കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ശ്രീകോവിലിൽ കയറി ആ ഒരു കാണാൻ വേണ്ടി പറ്റിയത്. അതിനുശേഷം നമ്മൾ ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇഡ്ഡലി, വട, നെയ്റോസ്, പിന്നെ ചായയും കൂടിയാണ് കഴിച്ചത്. പിന്നെ ഞാനും അമ്മയും കൂടെ ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ കഴിച്ച് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി. ദാ എന്ത് തിരക്കാന്ന് നോക്കൂ. ഇത് ഈ ഒരു ക്യൂ നിൽക്കുന്ന ഇത്രയും ആൾക്കാർ അവിടുത്തെ ഉച്ച സമയത്തുള്ള ആ ഫുഡ് കഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നുണ്ട്. അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന നമ്മൾ അത്രയും ക്യൂ ഓൾറെഡി നിന്നതുകൊണ്ട് പിന്നെ നമുക്ക് സമയവും കുറവായിരുന്നതുകൊണ്ട് നമ്മൾ വേഗം അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു എന്താ ഒരു 24 അവേഴ്സിൻ്റെ ഒരു വ്ളോഗെന്ന് പറയാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടും ബ്ലെസ്ഡ് ആയിട്ടും ഇരിക്കൂ. ബൈ.